ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസഫലം തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഡിസംബർ മാസം എങ്ങനെയാകും. ഇപ്പോൾ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ആറില് രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ അഷ്ടമത്തിലാണ്. ജന്മരാശിയാധിപൻ ശുക്രനാണെങ്കിൽ സുഖസ്ഥാനത്താണ്. സുഖസ്ഥാനാധിപൻ ശനിയാണെങ്കിൽ അഞ്ചില് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. പന്ത്രണ്ടില് കേതുണ്ട്. പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ രണ്ടില് ആദ്യത്തെ രണ്ടു വാരം വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അത് പൊതുവെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആശ്വാസത്തിൻ്റെ സമയമായിരിക്കും. പ്രത്യേകിച്ച് ചിലർക്ക് ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളവർക്ക് അത്തരത്തിലുള്ള സ്റ്റൊമക്ക് റിലേറ്റഡ് ഇഷ്യൂസിൽ നിന്നും റിക്കവറി ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ഈ ആറാം ഭാവാധിപൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അത് എട്ടാം ഭാവം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ഗൂഹ്യ രോഗങ്ങളുള്ളവർ, ഇപ്പൊ പൈൽസ്, ഫിസ്റ്റുല, അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ ഉള്ളവർക്ക് അവയിലൊക്കെ ഒരു ആശ്വാസം ഉണ്ടാകുന്ന സമയമായിരിക്കും. പൊതുവെ ആരോഗ്യസ്ഥിതി അനുകൂലമാകുന്ന മാസമായിരിക്കും ഡിസംബർ മാസം. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്തിൽ നിൽക്കുന്ന ചൊവ്വ, ആ ചൊവ്വ പത്തിലാണ്. പത്തിൽ ചൊവ്വ നിൽക്കുന്നത് ദിഗ്ബലമുള്ള സമയമാണ്. പക്ഷെ ആ പത്തിൽ നിൽക്കുന്ന ചൊവ്വ നീചസ്ഥിതനാണ്. എങ്കിലും ആദ്യ വാരം കഴിയുമ്പോൾ ആ പത്തിൽ നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ സുഖസ്ഥാനത്ത് നിൽക്കുന്ന ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ പത്തിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ പൊതുവെ പ്രൊഫഷണൽ തലത്തിൽ അവരുടെ ഓർഗനൈസേഷണൽ എബിലിറ്റീസ് കൂടുന്ന സമയമായിരിക്കും. മാത്രമല്ല കൂടെ വർക്ക് ചെയ്യുന്നവരുടെ എതിർപ്പുകൾ ഒക്കെ കുറയുന്ന സമയമാണ്. മാത്രമല്ല അവരുടെ സഹകരണമൊക്കെ ഈ തൊഴിലിടത്ത് ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പൊ അവയൊക്കെ തന്നെ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹിക്കുന്നതിനനുസരിച്ച് തൊഴിലിൽ മാറ്റങ്ങൾക്കോ അല്ലെങ്കിൽ തൊഴിലിൽ ഉയർന്ന അധികാരം കിട്ടുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഡിസംബർ മാസത്തിൽ കാണുന്നുണ്ട്.
ആദ്യത്തെ രണ്ടു വാരം കമ്മ്യൂണിക്കേഷനിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന budhan വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അവസാന രണ്ടു വാരം ആകുമ്പോൾ ആ budhan നേർസഞ്ചാരം വരുന്നു. അതുപോലെ സൂര്യൻ അവസാനത്തെ രണ്ടു വാരമൊക്കെ മൂന്നിലേക്ക് രാശി മാറുന്നുണ്ട്. അതൊക്കെ പൊതുവെ ആത്മവിശ്വാസമൊക്കെ കൂട്ടും, ഊർജ്ജസ്വലതയുണ്ടാവും. നമുക്ക് കർമ്മത്തിൽ കർമ്മം ചെയ്യാനുള്ള ഒരു ഉത്സാഹമൊക്കെ ഉണ്ടാകുന്ന സമയം, ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ടാകും. അതൊക്കെ തൊഴിലിടത്ത് ഗുണം ചെയ്യും, തൊഴിലിടത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെ സഹായകമാകും. അതുപോലെ തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല സമയമാണ്. ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ടെസ്റ്റോ ഇൻ്റർവ്യൂ ഒക്കെ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൊക്കെ മികവ് പുലർത്താൻ കഴിയും. അവസാനത്തെ രണ്ടു വാരം പൊതുവെ പേഴ്സണൽ തലത്തിലും പ്രൊഫഷണൽ തലത്തിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പൊ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ പന്ത്രണ്ടിലെ ഗുരു വളരെ, ഗുരുവിൻ്റെ ആ ദൃഷ്ടി വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി ഈ തുലാക്കൂറുകാരായിട്ടുള്ള ബിസിനസ്സുകാരുടെ സ്ഥിതി നോക്കാം. ബിസിനസ്സിൽ പൊതുവെ ഈ ആദ്യ വാരമൊക്കെ കഴിയുമ്പോൾ ബിസിനസ്സിലെ ആ മാന്ദ്യമൊക്കെ മാറും. ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ പത്തില് നിൽക്കുന്നത് നല്ലതാണ്, എങ്കിലും നീചസ്ഥിതനാണ്. പക്ഷെ ഏഴ് കഴിയുമ്പോൾ ആ കുജന് വക്രസ്ഥിതി വരുന്നു. അത് ബിസിനസ്സിൻ്റെ ആ പ്രോബ്ലമൊക്കെ പരിഹരിക്കാൻ സഹായകമാകും. അത് മാത്രവുമല്ല, ശുക്രന്റെ ദൃഷ്ടിയൊക്കെ ആ പത്തിലുണ്ട്. ശുക്രൻ ബിസിനസ് കാരകനും കൂടിയാണ്. അപ്പൊ പൊതുവെ നമുക്ക് ആ ഏഴാം ഭാവകാരകനും കൂടിയായിട്ടുള്ള ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി ഗുണം ചെയ്യും. കുജനും ശുക്രനെയൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അത് ബിസിനസ്സിലെ വീഴ്ചകളൊക്കെ പരിഹരിച്ച് ബിസിനസ്സൊക്കെ നമുക്ക് വികസന തലത്തിലേക്ക് എത്തിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയായിരിക്കും. ഇപ്പൊ ബിസിനസ് എക്സ്പാൻഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമെന്ന് പറയാം. അതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും എന്നും കൂടെ പറയാം. മാത്രമല്ല, ഈ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി പന്ത്രണ്ടിലൊക്കെ വരുന്ന സമയമായതുകൊണ്ട് വിദേശത്തൊക്കെ വിപണനം നടത്തുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും. പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ട് വാരം കഴിയുമ്പോൾ കൂടുതൽ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം അവർക്കുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രവിയും അതുപോലെ budhan ഉമൊക്കെ രണ്ടില് സ്ഥിതി ചെയ്യുന്നത് ഗുണം ചെയ്യും. അതുപോലെ budhan ഭാഗ്യഭാവാധിപനും കൂടിയാണ്, രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. യോഗകാരകനായിട്ടുള്ള shani, shani നാലാം ഭാവാധിപനുമാണ്, അഞ്ചാം ഭാവാധിപനുമാണ്. ആ shani അഞ്ചിൽ ബലവാനാണ്. അപ്പൊ വിദ്യാർത്ഥികൾക്ക് പഠന മുന്നേറ്റത്തിൻ്റെ സമയമായിരിക്കും, പഠന മികവുണ്ടാകും.
പൊതുവെ ഗ്രഹസ്ഥിതിയൊക്കെ പഠിതാക്കൾക്ക് അനുകൂലമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. ആറിലേക്ക് രാഹു, അപ്പോൾ അതുപോലെ തന്നെ ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്നു, രണ്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പം ഈ പ്രത്യേകിച്ച് ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പ്രഭാഷണത്തിലും പ്രസംഗത്തിലും പ്രബന്ധാവതരണങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ സ്കില്ല് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമായിട്ട് നമുക്ക് ഡിസംബർ മാസത്തെ കാണാം. കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ അവർക്ക് മികവ് പുലർത്താൻ കഴിയും. ഉയർന്ന സ്കോറിനൊക്കെ സാധ്യതയുണ്ട്. ഉന്നത പഠനം, ഗവേഷണം ഇവയിലൊക്കെ തന്നെ മിന്നുന്ന പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. ഇപ്പം വിദേശത്തൊക്കെ പഠനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം പഠനം ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ഇനി ഈ കൂറുകാരുടെ ധനസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ പത്തില് നീചരാശിയിൽ നിൽക്കുകയും ഏഴ് മുതൽ ആ നീച രാശി നിൽക്കുന്ന ആ ചൊവ്വ വക്രത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ധനകാരകനായിട്ടുള്ള ഗുരു, ആ ഗുരു ആണെങ്കിൽ രണ്ട് ദൃഷ്ടി ചെയ്യുന്നു. യോഗകാരകനായിട്ടുള്ള ശനി രണ്ടില് ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ രണ്ടില് സ്ഥിതി ചെയ്യുന്നു. ക്രമേണ മൂന്നിലേക്കും സഞ്ചരിക്കുന്നു. അപ്പൊ ധനാഗമം ശക്തമാകുന്ന സമയമായിരിക്കും. ധനവരവില് വരവിന് ഉണ്ടാകാവുന്ന തടസ്സങ്ങൾ വ്യക്തമാറും. ചില അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഈ കൂറുകാർക്ക് ഡിസംബർ മാസത്തിൽ കാണുന്നുണ്ട്. അവസാനത്തെ രണ്ട് വാരമൊക്കെ മൂന്നിലേക്ക് പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ രാശി മാറുന്നു. അപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം സുഖച്ചെലവ് കൂടുന്നതിന് സാധ്യതയുള്ളതിനാൽ നമ്മൾ അതിൽ ഒരു നിയന്ത്രണം ആവശ്യമാണ്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പത്തില് നീചസ്ഥിതനാണ്, ക്രമേണ വക്രത്തിലൊക്കെ സഞ്ചരിക്കുന്നു. ശുക്രൻ കുജനെയൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ജന്മരാശാധിപൻ തന്നെ ആ കുജനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. കുജൻ ഏഴാം ഭാവാധിപനുമാണ്. അപ്പൊ ആ ശുക്രനും കുജനുമായിട്ടുള്ള പരസ്പര ദൃഷ്ടി എന്ന് പറയുന്നത് വിവാഹ ആലോചനക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ വിവാഹത്തിനോ വിവാഹ കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. പൊതുവെ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം പ്രണയചിന്തയുണ്ടാകും. ഈ കുജൻ അതേസമയം അഞ്ചിലൊക്കെ ശനി ബലവാനാണ്, പ്രണയചിന്തയൊക്കെ ഉണ്ടാകും. അതേസമയം അഞ്ചിലേക്ക് ആ കുജന്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പൊ കുജനും ശനിയും എന്ന് പറയുന്നത് പൊതുവെ ശത്രുഗ്രഹങ്ങളാണ്. അത് പൊതുവെ ഈ പ്രണയ വിവാഹത്തിനൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം. ഇനി ദാമ്പത്യബന്ധം ചിന്തിക്കുമ്പോൾ ദാമ്പത്യബന്ധമൊക്കെ സന്തോഷകരമാകും. ശുക്രനും കുജനുമായിട്ടുള്ള ബന്ധമൊക്കെ പൊതുവെ ഗുണം ചെയ്യും. അതേസമയം ശനിയുടെയൊക്കെ ദൃഷ്ടി ഏഴിലുള്ള സമയമാണ് എന്നുള്ളതുകൊണ്ട് ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും അതൊന്നും വലിയ ദോഷം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത പങ്കാളിക്ക് തൊഴിലിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പൊ തൊഴിലൊക്കെ അന്വേഷിക്കുന്ന ജീവിത പങ്കാളിയെ സംബന്ധിച്ചിടത്തോളം ആ എന്തെങ്കിലും തടസ്സം ആ തൊഴിൽ കിട്ടുന്നതിന് വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ ആദ്യ വാരം കഴിയുമ്പോൾ തന്നെ മാറാൻ സാധ്യതയുണ്ട്. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പൊതുവെ സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതം ആയിരിക്കും. കാരണം ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ സുഖസ്ഥാനത്ത് നിൽക്കുകയാണ് നാലിൽ. കുജന്റെ ദൃഷ്ടിയൊക്കെ ആ നാലിലുണ്ട്. കുജൻ ഭൂമികാരകനും കൂടിയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പുതിയ ഭവനം വയ്ക്കുന്നതിനോ, നാലിൽ ശുക്രനുമുണ്ട്, അതിൻ്റെ ആളാണ്. അപ്പം പുതിയ ഭവനം അല്ലെങ്കിൽ പുതിയ വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമൊക്കെ ഈ ഡിസംബർ മാസത്തിൽ ഉണ്ടാകും. വസ്തു വാങ്ങുന്നതിനും അതുപോലെ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇനി ഈ ഡിസംബർ മാസം പത്ത്, അതുപോലെ പതിനൊന്ന്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഈ തുലാക്കൂറുകാർക്കും ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതിനാൽ ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പുതു സംരംഭങ്ങൾ ആ നടത്ത തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അതൊക്കെ ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ അത്തരം തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാനും ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.